അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് റവയും പഴവും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കണമെന്നില്ല നമുക്കൊന്ന് നോക്കട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ മൂന്ന് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്, മൈസൂർ പഴം. അത് ദാ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇത് നമുക്ക് ഫോർക്ക് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ സ്മാഷർ വെച്ചിട്ടോ എന്ത് വെച്ചിട്ടാണോ നിങ്ങൾക്ക് ഉടച്ചെടുക്കാൻ സിമ്പിൾ എന്നുണ്ടെങ്കിൽ അങ്ങനെ ഉടച്ചെടുക്കാം. ഒരുപാട് ഫൈനായി ഉടച്ചെടുക്കണം എന്നില്ല, ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിലും പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ആ ഒരു രീതിക്കാണ് നമ്മളിതൊന്ന് ഉടച്ചെടുക്കുന്നത്. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് ഉടച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഈ ഒരു രീതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ചെറിയ കട്ടകളുണ്ടെങ്കിലും അത്യാവശ്യം ഒരു ഫൈനായ രീതിക്ക് തന്നെ നമ്മളിത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാനിവിടെ മൂന്ന് ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി മധുരം ഒട്ടും ഇഷ്ടമില്ലാത്തവർ വെറും പഴത്തിൻ്റെ ഈ ഒരു മധുരം വെച്ചിട്ടും ഈ ഒരു സ്നാക്ക് നമുക്ക് റെഡിയാക്കാവുന്നതാണ്. ഇനി ഞാനതിലേക്കൊരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി മാത്രമുള്ള ഒരു പിഞ്ച് ഉപ്പ് മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ജസ്റ്റ് ഈ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവണ വരെ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്ത ശേഷം ഞാനിതിലേക്ക് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് ഈ ഒരു പഴത്തിൻ്റെ നിറം ഒരു ഇളം മഞ്ഞ ആയിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു രീതിക്ക് നമ്മളിതൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച റവ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പോളം റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കപ്പളവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കാൽ കപ്പോളം റവ മാത്രമാണ് ഇതിലേക്ക് നമ്മൾ എടുക്കുന്നുള്ളൂ. ആദ്യം തന്നെ നമ്മളിതിലേക്ക് റവ ചേർത്ത് കൊടുക്കുക. ഈ ഒരു റവ മുഴുവനായിട്ടും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്.
ഇത് അത്യാവശ്യം ഒരു നനവുള്ളതുകൊണ്ട് തന്നെ ആ റവ ചെറു ചെറുതായിട്ടൊന്ന് ആ റവ വെള്ളം കുടിച്ചിട്ട് നല്ലപോലെ ഒന്ന് അബ്സോർബായി കിട്ടും. ഇത് കണ്ടോ, ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒരു കാൽ കപ്പോളം നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ കാൽ കപ്പോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മുടെ പലഹാരത്തിനൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ലൊരു കട്ടിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതും നമ്മുടെ മാവിൽ നല്ലപോലെ ഒന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരല്പം മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം നമ്മൾ റവ എടുത്ത ആ ഒരു അളവിനേക്കാളും കുറച്ചുകൂടി മൈദ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കാം. മൈദ ചേർക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു മൈദ മുഴുവനായിട്ടും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം പഴത്തിന് തന്നെ നല്ല നനവുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിക്കാണ് ഈ ഒരു മാവ് കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു അളവിൽ വേണം മൈദ ചേർത്ത് കൊടുക്കാൻ. നല്ല ലൂസാണെങ്കിൽ വീണ്ടും നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഫ്ലേവറിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഫ്ലേവറും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇത്രയും ഒരു തിക്നെസ്സിലാണ് നമ്മുടെ മാവ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരളവിൽ കേട്ടോ. അപ്പോൾ ഇത്രയും ആയാൽ നമ്മുടെ ഇതിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ വെച്ച എണ്ണയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ അല്പം വെള്ളം പുരട്ടിയിട്ട് വേണം ഇത് ഇങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്കാണ് നമുക്ക് കിട്ടുക. അപ്പോൾ കയ്യിലുള്ള വെള്ളം കൊണ്ട് തന്നെ കയ്യിലൊട്ടും ഒട്ടി പിടിക്കാതെ നമുക്കിത് എണ്ണയിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ കൂടുതൽ എണ്ണയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പലഹാരം നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ എണ്ണ അത്യാവശ്യം നല്ല പോലെ ചൂടായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോഴാണ് ഉൾഭാഗമൊക്കെ നല്ല ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ.
ഇത് ജസ്റ്റ് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് മറുഭാഗം ഒക്കെ ആക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ആയി കിട്ടും കേട്ടോ. ഒരുപാട് ടൈം എടുക്കില്ല. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം, എങ്കിലേ എല്ലാ ഭാഗവും ഒരുപോലെ കളറായി കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്താനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്തെത്തിക്കാനും സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു അളവിലായപ്പോൾ ഈ ഒരു കളർ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൻ്റെ ഉൾഭാഗം നല്ലപോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ളതും ഇത് കണക്കിന് തന്നെ നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു അളവിലുണ്ടാക്കുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് നല്ലൊരളവിൽ തന്നെ പലഹാരം ഉണ്ടാവും. അപ്പോൾ കൂടുതലൊക്കെ വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് കൂട്ടിയെടുക്കാം. അതുപോലെ തന്നെ വളരെ കുറച്ച് പലഹാരം മതി എന്നുള്ളവർക്ക് ഇതിനെ ഒക്കെ പാതിയാക്കിയിട്ട് എടുത്താലും മതി. അപ്പോൾ ഇതാ ഈ ഒരു സ്നാക്ക് ഇതുപോലെ നമ്മളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുക്കാനുള്ള സ്നാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും സ്നാക്ക് ഈ ഒരു അളവിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് മറിച്ചും തിരിച്ചുവിട്ടിട്ട് രണ്ട് ഭാഗവും ഒരുപോലെ ആവണ വരെ നമ്മളൊന്ന് ആക്കിയെടുക്കണം. ലോ ഫ്ലെയിമിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് പുറഭാഗം കരിഞ്ഞു പോവാതെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ടും നമ്മളിതിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടി നമുക്കിതാക്കി എടുക്കാനുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരളവിലാണ് നമുക്ക് നമ്മുടെ സ്നാക്ക് കിട്ടണത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ സ്നാക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.